Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്ലാന്റ്സ് എന്റേതല്ല, സെയിൽ വീഡിയോ ചെയ്യുന്നതാണേ. അപ്പോൾ 10 മണിയുടെ ഒരു കോംബോ സെയിലുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ അടുക്ക് 10 മണി, അതുപോലെ ടിയാര, ഈ രണ്ട് വെറൈറ്റിയിലുള്ള 15 കളേഴ്സ് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഓരോന്നിൻ്റെയും 2 കട്ടിങ്സ് അല്ലെങ്കിൽ 3 കട്ടിങ്സ് അങ്ങനെയൊക്കെ ഉണ്ടാകും. നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും 10 മണിയുടെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ മഞ്ഞ കളറൊക്കെ എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് നമ്മുടെ 10 മണി പ്ലാന്റ്. കണ്ടില്ലേ, അടുക്ക് 10 മണിയാണിത്. അതിൻ്റെ യെല്ലോ കളർ എല്ലാ കളറും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്നാൽ ഈ യെല്ലോയ്ക്ക് കുറച്ചുകൂടി ഒരു ഭംഗിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അത് കാണുമ്പോൾ, ഈ യെല്ലോ കളർ കാണുമ്പോൾ അതിനാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നും. പിന്നെ ഓരോരോ കളർ കാണുമ്പോൾ അതിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വയലറ്റ് കളറാണ്. എല്ലാം കൂടി ഇങ്ങനെ മിക്സായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ, എപ്പോഴും ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു സീസണിൽ നമുക്ക് ഈ 10 മണിയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പെട്ടെന്ന് ഫ്ലവർ ആവുകയും അതുപോലെ ഒത്തിരി പൂക്കൾ തരികയും ചെയ്യുന്ന പ്ലാന്റാണ് കേട്ടോ. മഴ സീസണിൽ നമ്മളിത് ഷെയ്ഡിലേക്കൊക്കെ എടുത്ത് വെക്കേണ്ടി വരും. മഴയാകുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് കുഞ്ഞു കുഞ്ഞു പോട്ടുകളിലൊക്കെ ആക്കി വെച്ചാൽ മഴ മാറി കിട്ടുമ്പോൾ ആ സമയത്ത് നമുക്ക് വലിയ ഗ്രോ ബാഗിലോട്ടൊക്കെ നട്ട് വെച്ചാൽ ഇതുപോലെ പെട്ടെന്ന് പൂക്കളുണ്ടാകും. ഇത് ടിയാര വെറൈറ്റിയാണ് കേട്ടോ. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പല പല കളറിലുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിയാരയും അതുപോലെ അടുക്ക് 10 മണിയാണ് ഇന്നത്തെ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽഡായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കോൾ ചിലപ്പോൾ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വാട്സപ്പ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ ഈ ഒരു ഫ്ലവറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ടിയാര വെറൈറ്റീസൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടൊക്കെ ഇറങ്ങിയ വെറൈറ്റീസാണ്. ഇത് അടുക്ക് 10 മണി നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയാണിതും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഓരോന്നിൻ്റെയും 2 കട്ടിങ്സ് അല്ലെങ്കിൽ 3 കട്ടിങ്സ് അങ്ങനെയൊക്കെ ആവും ഉണ്ടാവുക. അപ്പോൾ ഈ 15 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് വരുന്നത് 150 രൂപയും CCയും ആണേ. CC ഒരു 70 രൂപ ആകുമെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. 150 രൂപയാണ് കട്ടിങ്സ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പാക്ക് ചെയ്തൊക്കെ വിടുന്നതാണ്. പിന്നെ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ, അപ്പോൾ ഇതിൽ ഫ്ലവറായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് മണ്ണും മണലും ചാണകപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാണകപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് കളകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കട്ടിങ്സ് വളർന്നു അപ്പം അതിൻ്റെ തലപ്പ് നമ്മളൊന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് വന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഇതുപോലെ ബുഷിയായിട്ട് വരും. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് കേട്ടോ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഫ്ലവർ പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഉള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അതുകൂടി ചോദിച്ചാൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ വെറൈറ്റീസും വൈറ്റിൻ്റെയും എല്ലാ വെറൈറ്റീസും അവരുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതായത് അടുക്ക് 10 മണിയുടെയും പിന്നെ നമ്മുടെ ടിയാര വെറൈറ്റിയും, ഇത് രണ്ടുമാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ബാക്കി റെഡി ആയിട്ടില്ല. റെഡി ആവുന്ന സമയത്ത് വേറൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ 10 മണിയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ 10 മണിയുടെ ഈ വീഡിയോയും അതിലെ പൂക്കളമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തന്നെ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.